സൺ ടിപ്സ് ഡി ഉറക്കമുണരൂ.
ഒരു കൃത്യമായ സമയത്ത് ഉറങ്ങി കൃത്യമായ സമയത്ത് എഴുന്നേറ്റ് കൃത്യമായൊരു ജീവിതചര്യ ഒരു ഘട്ടത്തിലും സാധ്യമല്ല. പലപ്പോഴും അങ്ങനെ ഒരു നിശ്ചിത സമയത്ത് ഉറങ്ങുകയും നിശ്ചിത സമയത്ത് എഴുന്നേൽക്കുകയൊന്നും ചെയ്യാൻ പറ്റാറില്ല. പിന്നെ ഉറക്കം അതുണ്ട്, ഉറങ്ങാതിരിക്കാൻ പറ്റില്ലല്ലോ. അത് പലപ്പോഴും നമ്മളുടെ ഒരു സമയത്തിനും സാഹചര്യത്തിനും അനുസരിച്ചിട്ടാണ് ഉറങ്ങുക. എനിക്ക് അങ്ങനെ ഉറങ്ങുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. ഇപ്പോൾ ഇവിടെ ഒന്നിരിക്കാനോ അല്ലെങ്കിൽ ഒന്ന് കിടക്കാനോ സ്ഥലം കിട്ടി അവിടെ ഇരുന്ന് ഞാൻ അവിടെ കിടന്നുറങ്ങും. അല്ലാതെ ഉറങ്ങുന്നതിന് ഇന്ന സമയം വേണം, ഇന്ന സൗകര്യം വേണം എന്നൊരു നിർബന്ധമില്ല. സ്വച്ഛന്ത നിദ്ര, അതിങ്ങനെ ആസ്വദിച്ച് ഉറങ്ങുകയും പിന്നീട് എഴുന്നേൽക്കുകയും പിന്നീട് വീണ്ടും സമയമാകുമ്പോൾ ഉറങ്ങുകയൊക്കെ ചെയ്യുമെന്ന് പറയുന്ന അങ്ങനത്തെ ഒരു ഉറക്കത്തിൻ്റെ ശീലം നമുക്കില്ല. അല്ല, സ്ഥാനാർത്ഥി ആയി വന്നതിന് ശേഷം ഉറങ്ങാൻ അവസരമുണ്ടായാൽ കുറച്ചുകൂടി നന്നായി ഉറങ്ങാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലാണ് ഞാൻ.
സൺ ടിപ്സ് ഡി ഉറക്കമുണരൂ.